രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയാൻ വരട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിലുണ്ടായിരുന്ന I P C എന്ന് പറയുന്ന ആക്ട് മാറിയിട്ട് ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്ന ഒരു പുതിയ നിയമം വരുന്നു. അതിൽ ആണുങ്ങൾക്കൊരു യമണ്ടം പണി വെച്ചിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയിട്ട് ആ, ഒരു സ്ത്രീയുമായിട്ട് സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് സെക്ഷൻ സിക്സ്റ്റി നയൻ എന്ന് പറയുന്നത്. പ്രധാനമായും ലിവിങ് ടുഗദറിൽ റിലേഷൻഷിപ്പിൽ ജീവിക്കുന്നവർ ശ്രദ്ധിക്കണം. ആണും പെണ്ണുമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ പേരിൽ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലിവിങ് ടുഗദർ റിലേഷൻ മാറിക്കഴിഞ്ഞാൽ അവൻ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അവനെ പത്ത് കൊല്ലം ജയിലിടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നനുത്ത തലോടലും കുളിർന്ന മഴയിലൊക്കെ സെക്ഷൽ ഇന്റർകോഴ്സ് അറിയാതെ സംഭവിച്ചു പോകുന്നവർക്കും ഇതൊരു യമണ്ടം പണിയാണ്. ഇങ്ങനെ ഒരു പണി വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ മാരേജ് ഒന്നും രജിസ്റ്റർ ചെയ്യേണ്ട. അറ്റ്ലീസ്റ്റ് ഒരു നോട്ടറിയുടെ മുന്നിൽ പോയി ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പോവുകയാണ്, ഇതിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഇന്റർകോഴ്സുകൾ നിർബന്ധിച്ചിട്ടുള്ളതല്ല, പരസ്പര സമ്മതത്തോടെ ആയിരിക്കും. നോട്ടറി അഫിഡവിറ്റ് വാങ്ങി സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഈ സ്വാഭാവികമായിട്ട് പ്രത്യേക ഒരു മൂഡിൽ സെക്ഷൽ ഇന്റർകോഴ്സിൽ സംഭവിച്ചു പോകുന്നവരും കയ്യിലൊരു എഗ്രിമെൻറ്റും പേപ്പറൊക്കെ കൊണ്ട് നടക്കേണ്ടതാണ്. അങ്ങനെ പെണ്ണ് ഇനിഷ്യേറ്റീവ് എടുത്ത് സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെടാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ചിരിക്കണ്ട, ഒരു എഗ്രിമെൻ്റ് എഴുതി വാങ്ങുക. ഞാനിപ്പം ചെയ്യാൻ പോകുന്നത് എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയാണെന്ന്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്നെ ഭീഷണിപ്പെടുത്തി എഴുതിച്ചതാണെന്ന് പറഞ്ഞാലോ വക്കീലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു വകുപ്പുണ്ട്. അത് ഞാനിപ്പോൾ പറയില്ല, കാരണം അതുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പഴുതും കൂടെ അടച്ചിട്ട് പെണ്ണുങ്ങൾ കള്ളക്കേസ് കൊടുക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലെങ്കിലും മാന്യ മര്യാദയ്ക്ക് ജീവിക്കുക. കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രം സെക്സിൽ ഏർപ്പെടുക. അങ്ങനെയുള്ളവർക്ക് എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അല്ലാത്തവർക്ക്
പണി വരുന്നുണ്ടവറാച്ചാ.